എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ ഒക്ടോബർ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത്. സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം മൂന്നാം തീയതി, അതായത് ഇന്നലെ മുതലാണ് ആരംഭിച്ചത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളെക്കുറിച്ച് നമ്മൾ വ്യക്തമാക്കിയിരുന്നു. ഓണത്തോടനുബന്ധിച്ച് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അധികം അരിയായി പത്ത് കിലോ അനുവദിച്ചിരുന്നു. അത് തുടർന്നുള്ള മാസങ്ങളിൽ നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി പറഞ്ഞിരുന്നു. എങ്കിലും ഈ ഒക്ടോബർ മാസത്തിലെ റേഷൻ വിതരണ അറിയിപ്പ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റേത് വന്നപ്പോൾ അതുണ്ടായില്ല. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് സ്പെഷ്യൽ അരിയായി ലഭിച്ചിരുന്ന പത്ത് കിലോയിൽ നിന്നും വലിയ വെട്ടിക്കുറക്കലാണ് ഉണ്ടായത്. നീല റേഷൻ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. ഇതുകൂടാതെ സ്പെഷ്യൽ അരിയായിക്കൊണ്ട് നാല് കിലോ അരി കൂടി ലഭിക്കുന്നുണ്ട്. സെപ്റ്റംബറിന് മുമ്പ് കഴിഞ്ഞ നാല് മാസമായി അത് അങ്ങനെ തന്നെയാണ് ലഭിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ചാണ് പത്ത് കിലോ അധിക അരി അനുവദിച്ചത്. വെള്ള റേഷൻ കാർഡിനാകട്ടെ കഴിഞ്ഞ ഓണത്തോടനുബന്ധിച്ച് പത്ത് കിലോ ഉണ്ടായിരുന്നത് ഈ മാസം രണ്ട് കിലോ ആക്കി ചുരുക്കിയിട്ടുണ്ട്. ഓണത്തിന് മുമ്പ് വെള്ള റേഷൻ കാർഡുള്ളവർക്ക് തുടർച്ചയായിട്ട് നാല് മാസം അഞ്ച് കിലോ അരി ലഭിച്ചതാണ്. പക്ഷേ അത് രണ്ട് കിലോ ആക്കി കുറച്ചു എന്നുള്ളത് വളരെയധികം ദയനീയമായിട്ടുള്ള കാര്യമാണ്. കാരണം വാടക വീട്ടിലാണ് എങ്കിൽ പോലും പുതിയൊരു റേഷൻ കാർഡിന് അപേക്ഷിച്ച് ration card അനുവദിച്ച് കിട്ടുമ്പോൾ തൊണ്ണൂറ് ശതമാനവും വെള്ള റേഷൻ കാർഡാണ് കിട്ടുന്നത്. പാവപ്പെട്ട ആളുകൾക്ക് ഈ രണ്ട് കിലോ അരി കൊണ്ട് എന്ത് ചെയ്യാനാണ് എന്നുള്ള ചോദ്യം ഉയരുകയാണ്. സംസ്ഥാനത്ത് കുറേ മാസങ്ങളായിട്ട് വെള്ള റേഷൻ കാർഡിന് ഇത് തന്നെയാണ് അവസ്ഥ. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാരുടെ മസ്റ്ററിങ്ങും ഇപ്പോൾ നടക്കുകയാണ്. പല ആളുകളും നീല വെള്ള റേഷൻ കാർഡുള്ളവർ മസ്റ്ററിങ് ചെയ്യണമോ എന്ന് കമൻറ്റിലൂടെ ചോദിക്കാറുണ്ട്. അതിന് വ്യക്തമായി പറയാം, നീല വെള്ള റേഷൻ കാർഡാണ് നിങ്ങൾക്ക് എങ്കിൽ നിങ്ങൾ ഒരിക്കലും മസ്റ്ററിങ് ചെയ്യേണ്ടതില്ല. അങ്ങനെ ഒരു പറച്ചിൽ, അങ്ങനെ ഒരു കാര്യം കേന്ദ്ര സർക്കാരോ സംസ്ഥാന സർക്കാരോ ആവശ്യപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളാരും മസ്റ്ററിങ്ങിന് പോവേണ്ടതില്ല എന്നുള്ള കാര്യം പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, മുൻഗണനാ റേഷൻ കാർഡിന് എപ്പോൾ അപേക്ഷിക്കാൻ കഴിയും എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അതിന് പ്രത്യേകമായിട്ട് സംസ്ഥാന സർക്കാർ ഓൺലൈനായി അപേക്ഷ വിളിക്കാറാണ് പതിവ്. ഏതാനും മാസങ്ങൾ കൂടുമ്പോഴാണ് അപേക്ഷ ക്ഷണിക്കാറുള്ളത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഇപ്പോൾ ക്ഷണിച്ചിട്ടില്ല. അതിന് കാരണം നവകേരള സദസ്സിൽ ഒരുപാട് അപേക്ഷകൾ വന്നു. അത് പരിഗണിക്കുന്നത് കൊണ്ടാണ് പുതിയ അപേക്ഷകൾ ക്ഷണിക്കാത്തത്. ഒഴിവ് വരുന്ന മുറക്ക് ഓരോ താലൂക്കിനും അത് വീതിച്ച് നൽകിക്കൊണ്ടാണ് അപേക്ഷകൾ പരിഗണിക്കാറുള്ളത്. എന്നാൽ നിങ്ങളുടെ കാർഡിൽ മുൻഗണനാ കാർഡിന് അർഹത ഉണ്ട് എന്നും എന്നാൽ നിങ്ങളുടെ വെള്ള നീല റേഷൻ കാർഡാണ് എങ്കിൽ മുൻഗണനാ കാർഡിന് അർഹതയുണ്ട്. ആ കാർഡിലെ ഒരു അംഗം ഗുരുതര രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളാണ് എങ്കിൽ നിങ്ങൾക്ക് ഓഫ്ലൈനായി മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷിക്കാം. താലൂക്ക് സപ്ലൈ ഓഫീസിൽ നേരിട്ടെത്തിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്.
അതിന് നിങ്ങളുടെ രോഗം തെളിയിക്കുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൂടി വേണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്കായി ഒക്ടോബർ മാസത്തിൽ അറിയിക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതുപോലെ നീല റേഷൻ കാർഡുള്ളവർക്ക് കൂടുതൽ അരി ലഭിക്കുന്നതിന് വേണ്ടി റേഷൻ കാർഡിൽ ചേർക്കാത്ത കുട്ടികളെ കൂടി ചേർക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഓരോ വ്യക്തികൾക്കുമാണ് രണ്ട് കിലോ വീതം അരി ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അംഗങ്ങൾ കൂടുന്നതിനനുസരിച്ച് റേഷൻ കാർഡിൽ അരി വിഹിതം കൂടുന്നതാണ്. പിങ്ക് റേഷൻ കാർഡിൻ്റെ അവസ്ഥയും ഇത് തന്നെയാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. ദൂരേക്കും ബൈ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.